ഹായ് ഫ്രണ്ട്സ്, പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പി എസ് സി പ്രസിദ്ധീകരിച്ച എട്ട് പ്രധാനപ്പെട്ട തസ്തികകളിലെ ഏറ്റവും പുതിയ അഡ്വൈസ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഒന്ന്, ലോവർ ഡിവിഷൻ ക്ലർക്ക്, തൃശൂർ ജില്ല. ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അവസാനമായി എൽ ഡി സി തൃശൂർ ജില്ലയിൽ അഡ്വൈസ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കോമ്പറ്റീഷൻ അറുന്നൂറ്റി എൺപത്തി ഒൻപത്, ഈഴവ അറുന്നൂറ്റി എൺപത്തി എട്ട്, എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് മുപ്പത്തി ഒൻപത്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് പതിനേഴ്, മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റ് മുപ്പത്തിരണ്ട്, L C A I supplementary list ഇരുപത്തിനാല്, ഒ ബി സി എഴുന്നൂറ്റി ഒൻപത്, വിശ്വകർമ്മ അറുന്നൂറ്റി എഴുപത്തിയാറ്, S I U C Nadar supplementary list ആറ്, S C C C supplementary list ഏഴ്, ധീവരർ എഴുന്നൂറ്റി പത്ത്, ഹിന്ദു നാടാർ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, എൽ പി ഇ നൂറ്റി എഴുപത്തിനാല്, ഡി എ എൽ വി പതിമൂന്ന്, ഡി എ എച്ച് ഐ പതിമൂന്ന്, D A L D C P പത്ത്. ഇങ്ങനെയാണ് വിവിധ വിഭാഗങ്ങളിൽ അഡ്വൈസ് നടന്നിട്ടുള്ളത്. രണ്ടാമതായി L P school teacher, Malayalam medium, Kozhikode ജില്ല. നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അവസാനമായി അഡ്വൈസ് ചെയ്തിട്ടുള്ളത്. അവസാന അഡ്വൈസ് നില ഇനി പറയുന്നു. ഓപ്പൺ കോമ്പറ്റീഷൻ മുന്നൂറ്റി എൺപത്തി ആറ്, ഈഴവ മുന്നൂറ്റി തൊണ്ണൂറ്, എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് മുപ്പത്തിയേഴ്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് ഏഴ്, മുസ്ലിം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, L C A I supplementary list പതിനാറ്, ഒ ബി സി സപ്ലിമെന്ററി ലിസ്റ്റ് ഒന്ന്, വിശ്വകർമ്മ സപ്ലിമെന്ററി ലിസ്റ്റ് ഏഴ്, S I U C Nadar supplementary list മൂന്ന്, S C C C supplementary list അഞ്ച്, ധീവര സപ്ലിമെന്ററി ലിസ്റ്റ് മൂന്ന്, ഹിന്ദു നാടാർ മുഴുവൻ പോസ്റ്റിംഗായി, ഡിഫറൻഷ്യലി ഏബിൾഡ് എൽ വി മൂന്ന്, എച്ച് ഐ ഇല്ല, എൽ ഡി അഞ്ച്. ഇതാണ് അവസാനത്തെ അഡ്വൈസ് നില. മൂന്നാമത്തേത് സിവിൽ എക്സൈസ് ഓഫീസർ മെയിൽ, കോട്ടയം ജില്ല. അവസാനമായി അഡ്വൈസ് ചെയ്തത് ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അഡ്വൈസ് നില ഇനി പറയുന്നു. ഓപ്പൺ കോമ്പറ്റീഷൻ ഒ സി പതിനൊന്ന്, ഈഴവ പന്ത്രണ്ട്, എസ് സി ഇരുപത്തി ഒൻപത്, എസ് ടി ഇല്ല, മുസ്ലിം ഇരുപത്തിനാല്, എൽ സി എ ഐ ഏഴ്, ഒ ബി സി ആറ്, വിശ്വകർമ്മ പതിനൊന്ന്, S I U C Nadar ഇല്ല, S C C C supplementary list ഒന്ന്, ധീവരർ എട്ട്, ഡിഫറൻഷ്യലി ഏബിൾഡ് എൽ വി ഇല്ല, H I E W S പത്ത്.
ഇതാണ് അവസാന അഡ്വൈസ് നില. നാലാമതായി L G S last grade servants, വിവിധ വകുപ്പുകൾ, കാസർഗോഡ് ജില്ല. എൽ ജി എസ് ആയതുകൊണ്ട് നിയമനം മെയിൽ ഫീമെയിൽ രണ്ടും പ്രത്യേകം പ്രത്യേകമായാണ് കടന്നു പോവുക. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അവസാനമായി അഡ്വൈസ് ചെയ്തത്. അവസാനത്തെ അഡ്വൈസ് നില പരിശോധിക്കാം. ഓപ്പൺ കോമ്പറ്റീഷൻ മെയിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്, ഫീമെയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്, ഈഴവ മെയിൽ ഇരുന്നൂറ്റി അൻപത്തിയാറ്, ഫീമെയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, S C male supplementary list ഒൻപത്, ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് ആറ്, S T male supplementary list ആറ്, ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് അഞ്ച്, മുസ്ലിം മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് ആറ്, ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് മൂന്ന്, L C A I male ഏഴ് സപ്ലിമെന്ററി ലിസ്റ്റാണ്, ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് അഞ്ച്, ഒ ബി സി മെയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഒ ബി സി ഫീമെയിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, വിശ്വകർമ്മ മെയിൽ ഇരുന്നൂറ്റി അറുപത്തി നാല്, ഫീമെയിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, S I U C Nadar supplementary list രണ്ട്, മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് രണ്ട്, ഫീമെയിൽ മുന്നൂറ്റി അറുപത്തി രണ്ട്, ഹിന്ദു നാടാർ മെയിൽ മുന്നൂറ്റി അൻപത്തി നാല്, ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് രണ്ട്, S C C C male supplementary list എട്ട്, ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് നാല്, ധീവരർ നാനൂറ്റി അഞ്ച് മെയിൽ, ഫീമെയിൽ ഇല്ല, ഡിഫറൻഷ്യലി ഏബിൾഡ് എൽ വി നാല്, എച്ച് ഐ മൂന്ന് രണ്ട്, എൽ ഡി സി പി നാല്. ഇങ്ങനെയാണ് അവസാനത്തെ അഡ്വൈസ് നില. അഞ്ചാമതായി ഓവർസിയർ ഗ്രേഡ് മൂന്ന്, മെക്കാനിക്കൽ ഇൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അവസാനമായി അഡ്വൈസ് ചെയ്തത്. അഡ്വൈസിന്റെ അവസാനത്തെ നില ഇനി പറയുന്നു. ഓപ്പൺ കോമ്പറ്റീഷൻ മുപ്പത്തി അഞ്ച്, ഈഴവ നാൽപ്പത്, എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് ഒന്ന്, എസ് ടി മുഴുവൻ പോസ്റ്റിംഗായി, മുസ്ലിം മുപ്പത്തി മൂന്ന്, L C A I supplementary list രണ്ട്, ഒ ബി സി എൺപത്തി മൂന്ന്, വിശ്വകർമ്മ എഴുപത്തിയാറ്, S I U C Nadar പന്ത്രണ്ട്, മറ്റു വിഭാഗക്കാരും തന്നെ ഇല്ല. ഇതാണ് അവസാനത്തെ അഡ്വൈസ് നിലവാരം. ആറാമത് Confidential Assistant Grade two, Idukki ജില്ല, നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അവസാനമായി അഡ്വൈസ് നടന്നിട്ടുള്ളത്. അവസാന അഡ്വൈസ് നിലവാരം ഇങ്ങനെയാണ്. ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുപത്തി മൂന്ന്, ഈഴവ മുപ്പത്, എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് നാല്, എസ് ടി ഇല്ല, മുസ്ലിം പന്ത്രണ്ട്, എൽ സി എ ഐ ഇല്ല, ഒ ബി സി പതിനെട്ട്, വിശ്വകർമ്മ ഇരുപത്തിയൊന്ന്, S I U C Nadar ഇല്ല, എസ് സി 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 മൂന്ന്, ഡിഫറൻഷ്യലി ഏബിൾഡ് എൽ വി ഒന്ന്, എൽ ഡി സി പി ഒന്ന്. ഇങ്ങനെയാണ് അവസാനത്തെ അഡ്വൈസ് നില. ഏഴാമതായി U P school teacher Malappuram ജില്ല മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അവസാനമായി അഡ്വൈസ് നടന്നിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് നിലവാരം ഇങ്ങനെയാണ്. ഓപ്പൺ കോമ്പറ്റീഷൻ നാനൂറ്റി ഇരുപത്തിനാല്, ഈഴവ നാനൂറ്റി മുപ്പത്തി ആറ്, എസ് സി സപ്ലിമെന്ററി പതിനേഴ്, എസ് ടി സപ്ലിമെന്ററി പതിനാല്, L C A I supplementary പതിനാല്, ഒ ബി സി അഞ്ഞൂറ്റി ആറ്, Muslim within open competition, Vishwakarma within open competition, S I U C Nadar supplementary നാല്, S C C C supplementary ആറ്, ധീവര എണ്ണൂറ്റി എൺപത്തിയേഴ്, ഹിന്ദു നാടാർ സപ്ലിമെന്ററി നാല്, differentially abled L V supplementary എട്ട്, എച്ച് ഐ മുഴുവനായും, L D C P supplementary പത്ത്. ഇതാണ് അവസാനത്തെ അഡ്വൈസ് നില. എട്ടാമതായി U P school teacher Malayalam medium Palakkad ജില്ല മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അവസാനമായി അഡ്വൈസ് നടന്നിട്ടുള്ളത്. അഡ്വൈസിന്റെ അവസാനത്തെ നില ഇങ്ങനെയാണ്. ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുന്നൂറ്റി മൂന്ന്, ഈഴവ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, എസ് സി സപ്ലിമെന്ററി ഏഴ്, എസ് ടി സപ്ലിമെന്ററി ആറ്, മുസ്ലിം ഇരുന്നൂറ്റി എട്ട്, L C A I supplementary മൂന്ന്, ഒ ബി സി നൂറ്റി എൺപത്തി മൂന്ന്, വിശ്വകർമ്മ ഇരുന്നൂറ്റി പതിമൂന്ന്, S I U C Nadar ഇരുന്നൂറ്റി അൻപത്തി ആറ്, ഹിന്ദു നാടാർ സപ്ലിമെന്ററി രണ്ട്, S C C C supplementary ഒന്ന്, ധീവര നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഡിഫറൻഷ്യലി ഏബിൾഡ് എൽ വി ആറ്, എൽ ഡി സി പി നാല്. ഇതാണ് അവസാനത്തെ അഡ്വൈസ് നില. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.